السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. اللهم صل وسلم وبارك وأنعم على عبدك ورسولك محمد. മാന്യ സഹോദര സഹോദരിമാരെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ മാഹിർ അൽ മഅഖലിയാണ് ഖുതുബ ഓതിയിരുന്നത്. അദ്ദേഹം സംസാരിച്ചതായ വിഷയം വഖഫിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ വഴിയിൽ വഖഫ് ചെയ്യുക എന്നത് ഒരു മഹാ അമലാണ്, മഹാ സൽക്കർമ്മമാണ്. അത് മദീനയിൽ കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരംഭിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നപ്പോൾ തന്നെ മസ്ജിദ് ഖുബ സ്ഥാപിച്ചു. അതിനുശേഷം മസ്ജിദ് നബവി സ്ഥാപിച്ചു. ആ രണ്ട് പള്ളികളിലൂടെ അള്ളാഹുവിന് വേണ്ടി ഭൂമിയെയും അതുപോലെ തന്നെ പള്ളിയെയും എല്ലാം വഖഫ് ചെയ്യുന്നതായ രൂപത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തറവാകുകയുണ്ടായി. അത് ഇസ്ലാം വളരെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു അമലാണ്. വഖഫ് എന്ന വിഷയം ഇന്ന് മക്ക ഇമാം സംസാരിച്ച സന്ദർഭത്തിൽ ലോക മുസ്ലിങ്ങൾ വളരെ പ്രാധാന്യം നൽകാൻ വേണ്ടി തന്നെ അദ്ദേഹത്തിൻ്റെ ആഹ്വാനങ്ങൾ പല പല ശൈലിയിലായിട്ട് രണ്ട് ഖുത്ബയിലൂടെയും അദ്ദേഹം ഊന്നിപ്പറയുകയുണ്ടായി. കാരണം വഖഫിലൂടെ മനുഷ്യൻ അവൻ്റെ സമ്പത്തിനെ, അവൻ സമ്പത്ത് കൂടുതലുള്ള ആളാണെങ്കിൽ പ്രത്യേകിച്ച് സമ്പത്തിൽ നട്ടൊരു ഭാഗത്തെ ഭൂമിയിൽ അവൻ ജീവിച്ചിരിക്കവെ തന്നെ അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവഴിക്കാനുള്ളതായ വാതിൽ തുറന്നു വെക്കുന്നു. അതോടൊപ്പം അവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിലേക്ക് അതിൻ്റെ ഫലം ലഭിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട അമലു സാലിഹാത്തിൽപ്പെട്ടതാണ് വഖഫ് എന്ന് പറഞ്ഞാൽ. അള്ളാഹു സുബ്ഹാനഹു വതആല വഖഫ് ചെയ്യുന്നതായ വിഭാഗത്തിന് നൽകുന്നതായ പ്രത്യേകതകളെ എണ്ണുന്നതായ പല പല സംഭവങ്ങളും ആയത്തുകളും ഹദീസുകളും മക്ക ഇമാമിന് വിശദീകരിക്കുകയുണ്ടായി. ഒരു മനുഷ്യൻ സമർപ്പിക്കുന്നതായ സൽക്കർമ്മത്തിൽ ഏറ്റവും പ്രധാനമുള്ളതായ സമർപ്പണം അത് അവന്റെ നഫ്സിന് വേണ്ടി അവൻ സൂക്ഷിച്ചു വെക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്നിട്ട് ആരാണ് അനന്തരവാസികളുടെ സമ്പത്തിനെ സ്വന്തം സമ്പത്തിനേക്കാളും ഇഷ്ടപ്പെടുക എന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സഹാബാക്കൾ പ്രത്യുത്തരം നൽകി, ആർക്കാണ് സ്വന്തം സമ്പത്തിനേക്കാളും മറ്റുള്ളവരുടെ സമ്പത്തിനോട് സ്നേഹമുണ്ടാവുക റസൂലെ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നീ ഇവിടെ ഒഴിവാക്കി പോകുന്ന അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കാതെ അനന്തരവാസികൾക്ക് ഒഴിവാക്കി പോകുന്നതായ സമ്പത്ത് പോലെയല്ല നീ അള്ളാഹുവിന്റെ വഴിയിൽ സമർപ്പിക്കുന്നതായ സമ്പത്ത്. നീ അള്ളാഹുവിന്റെ വഴിയിൽ സമർപ്പിക്കുന്ന സമ്പത്ത് അത് നിനക്ക് വേണ്ടി നീ സൂക്ഷിച്ചു വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിലൂടെ നിനക്ക് ഇഹത്തിലും ഫലം ലഭിക്കും, പരലോകത്തിലും ഫലം ലഭിക്കുകയും ചെയ്യും എന്ന അർത്ഥത്തിലേക്ക് അതെ, ഈ സംഭവം ഇങ്ങനെ റസൂൽ ചോദിച്ചതും മറുപടിയും പറഞ്ഞതായ സംഭവം സഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എത്രയെത്ര ഖൈറാത്തുകൾ, എത്രയെത്ര നന്മകൾ അള്ളാഹു നമുക്ക് ഈ ദുനിയാവിലൂടെ ഈ ഭൗതിക ജീവിതത്തിലൂടെ തുറന്നു തന്നിട്ടുണ്ട്. ആ ഖൈറാത്തുകളെയെല്ലാം നാം ചെലവഴിക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് കിട്ടുന്നത് ഏതാണ് എന്ന് എന്ന് നോക്കിയിട്ട് ആ വഴിയിലാണ് ചെലവഴിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചെയ്തു തന്നതായ അനുഗ്രഹങ്ങൾ നാം അത് ദുനിയവിയായ സൗകര്യങ്ങൾക്ക് വേണ്ടി, ആഡംബരങ്ങൾക്ക് വേണ്ടി എല്ലാം ഉപയോഗിച്ചു കൊണ്ടേ ഇരിക്കുന്നു. പക്ഷെ അതെല്ലാം നമ്മിൽ നിന്നിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണ് ഉപയോഗിച്ചു കൊണ്ടേ ഇരിക്കുമ്പോൾ. അതേസമയത്ത് അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സൂക്ഷിച്ച് സംരക്ഷിച്ച് നമുക്ക് മടക്കി തരുന്നതാണ് എന്ന് സഹീഹ് ഹദീസിൽ കൂടി പറഞ്ഞതായ ഭാഗവും എന്ന് മക്ക ഇമാം വിശദീകരിക്കുകയുണ്ടായി. എത്രത്തോളം അനന്തരാവകാശികൾക്ക് വേണ്ടി കൊടുക്കുന്നതായ സമ്പത്തിനേക്കാളും ഏറ്റവും പ്രതിഫലം ലഭിക്കുന്നതായ ഒന്നാണ് നാം അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുക എന്നത്. അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുക എന്നത് വഖഫായിട്ട് നാം നിയ്യത്ത് ചെയ്തുകൊണ്ട് ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ സബീലിൽ നാം ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൽ നിന്നിട്ട് ജനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്ന സന്ദർഭത്തിലെല്ലാം അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ട് ഇരിക്കുമെന്നാണ് മക്ക ഇമാമ് പല ആയത്തുകളുടെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ സ്ഥിരീകരിച്ചത്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആഥാറഹും കുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ കിതാബിൻ മുബീൻ എന്ന സൂറത്ത് യാസീനുള്ളതായ ആയത്തും മക്ക ഇമാം ഓതുകയുണ്ടായി. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആഥാറഹും, നാം മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നതാണ്. വനക്തുബു മാ ഖദ്ദമു വആഥാറഹും, അവര് സമർപ്പിച്ചതായ അഥവാ മരണപ്പെട്ടവർ സമർപ്പിച്ചതായ എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം നാം ഇവിടെ റിക്കാർഡാക്കി വെക്കുന്നതാണ്. അവർ സമർപ്പിക്കുന്നതിൽപ്പെട്ടതാണ് വഖഫ് ചെയ്യുന്നതായ ആ സമ്പത്ത്. വഖഫ് ചെയ്യുന്നതായ സമ്പത്ത് അവർ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുന്നതായ ഇനത്തിൽപ്പെട്ടതാണ്. വകുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫീ കിതാബി മുബീൻ, അള്ളാഹുവിന്റെ ആ ലൗഹുൽ മഹ്ഫൂദിൽ കൃത്യമായിട്ട് സ്ഥിരീകരിക്കപ്പെടുന്നതാണ്. ഒരു വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാതെ, ചഞ്ചില്ലാതെ, കുറവില്ലാതെ അവന്റെ വഴിയിൽ, അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല എഴുതുന്നതാണ്, റിക്കാർഡാക്കുന്നതാണ്. അങ്ങനെയുള്ള അമലുകളിൽ, ഖൈറാത്തുകളിൽ പെട്ടതാണ് അള്ളാഹുവിന്റെ വഴിയിൽ വഖഫായിട്ട് സമർപ്പിക്കുന്നതായ അമലുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ മാത ഇബ്നു ആദം, ആദമിന്റെ സന്തതികൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇൻഖത്ത അമലുഹു, അവന്റെ സർവ്വ അമലുകളും മുറിഞ്ഞു പോകുന്നതാണ്. ഇല്ലാ മിൻ സലാസ്, മൂന്നെണ്ണം ഒഴിച്ച്. സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖ, അതാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നതായ സദഖ. അഥവാ നമുക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടേ ഇരിക്കുന്നതിന്റെ പേരാണ് ജാരിയ എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്ന, ചലിച്ചുകൊണ്ടിരിക്കുന്ന എന്ന അർത്ഥത്തിലേക്കാണ്. അതുപോലെ തന്നെ ഇൽമു യന്തഫിഉ ബിഹി, അവൻ പഠിച്ചതായ, അവന് ഫലപ്രദമായതായ, മറ്റുള്ളവർക്ക് ഫലം കിട്ടുന്ന രൂപത്തിലുള്ളതായ ഇൽമു, അത് സ്വന്തം പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും സ്വന്തം അമൽ ചെയ്യുകയും ചെയ്യുന്നതായ ഇൽമായി മാറുമ്പോൾ അതിന്റെ ഫലം അവന് ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നു. അപ്രകാരം തന്നെ ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, അവന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതായ സാലിഹായ സന്താനം. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നത് ഹദീസാണ്. അപ്പോൾ ഈ ഹദീസിൽ ആദ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ജാരിയായ സദഖയാണ്. അതാണ് വഖഫ് എന്ന് പറഞ്ഞാൽ. ഔഖാഫിനുള്ളതായ പ്രത്യേകത സൗദി ഗവൺമെന്റ് വളരെ വളരെ കൂടുതൽ അതിന് പ്രത്യേക സെക്ഷനുകളും അതിന് പ്രത്യേക വകുപ്പുകളും അതിന് പ്രത്യേക വിഭാഗങ്ങളും അതിന് ഇസ്ലാം വരച്ചതായ ലൈൻ അനുസരിച്ചുള്ളതായ എല്ലാ നിയമാവലികളും ഇവിടെ വളരെ പ്രാധാന്യം നൽകുന്നതായ ഒന്നാണ് എന്ന് മക്ക ഇമാം ഊന്നി പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ ആദ്യമായിട്ട് മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ എന്നതായ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച് ആദരിച്ച് പറഞ്ഞതായ ആദ്യത്തെ പള്ളി ആദ്യത്തെ പള്ളി മദീനയിലേക്ക് റസൂൽ കടന്നു വന്നതായ ആദ്യത്തെ ദിവസത്തിൽ തറയിട്ടതായ തറപാകിയതായ പള്ളി അതാണ് മസ്ജിദ് ഖുബ. അത് അള്ളാഹുവിന്റെ വഴിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വഴിയിൽ വഖഫായിട്ട് സമർപ്പിക്കപ്പെട്ടതായ ആദ്യത്തെ പള്ളിയാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പള്ളിയും മദീനയിലേക്ക് എത്തിയതിന് ശേഷം മദീനയും മസ്ജിദ് ഖുബയുമായിട്ട് വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാം ഒരേ ഒരേ പട്ടണമായിട്ടാണ് നാം കാണുന്നത്. എങ്കിലും റസൂലുള്ളാഹി ഇറങ്ങിയതായ കാലഘട്ടത്തിൽ ഖുബ വേറെ നാടായിട്ടാണ് അറിയപ്പെടാറുള്ളത്. മസ്ജിദ് നബവി ഉള്ളതായ ഭാഗം അത് വേറൊരു നാടായിട്ടാണ് അറിയപ്പെടാറുള്ളത്. ഏതായാലും മസ്ജിദുന്നബവി എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന റസൂലിലേക്ക് ചേർത്ത് പറയുന്ന നബിയുടെ പള്ളി എന്ന പേരിൽ ചേർത്ത് പറയുന്നതായ ആ പള്ളി, അതും വഖഫ് പഠിപ്പിക്കാൻ വേണ്ടി, വഖഫ് എന്നതായ ആ സമ്പ്രദായം തുടങ്ങി വെക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്ത് മുഹമ്മദിന് നൽകിയതായ ഈ പ്രത്യേകതകളിൽ ഒന്നായ വഖഫിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാക്ടിക്കലായി പ്രാവർത്തികമായി സ്ഥാപിച്ച് കാണിച്ചു തന്നതായ ഒരു ഭാഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് അങ്ങനെയുള്ളതായ സദഖ, ആ രൂപത്തിലുള്ളതായ സദഖ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. ധാരാളം വഖഫുകൾ സഹാബാക്കൾ ചെയ്തതായിട്ട് അതിലൂടെ നമുക്ക് കാണാം. പലരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച കൽപ്പന അനുസരിച്ച് റസൂൽ പ്രവർത്തിച്ച് കാണിച്ചു തന്നതായ ആ പ്രവർത്തനം അനുസരിച്ച് പലരും ഇതേ അമല് ചെയ്തതായ നമ്മുടെ നേതാക്കളെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഖുലഫാഉർ റാഷിദീങ്ങളിൽ നമുക്കറിയാവുന്ന മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഒരവസരത്തിൽ റസൂൽ ചോദിക്കുകയുണ്ടായി, മദീനത്ത് വെള്ളത്തിന് ക്ഷാമമുണ്ടായ ഉണ്ടായ റസൂൽ വന്ന കാലഘട്ടത്തിൽ നല്ല വെള്ളം കിട്ടുന്നതായ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളതായ നല്ല വെള്ളം ലഭിക്കുന്നതായ കിണറിൽപ്പെട്ടതായിരുന്നു ബീർ റോമ എന്നതായ കിണർ. ആ കിണറിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് ചോദിക്കുകയുണ്ടായി, ആരാണ് ഈ കിണർ വാങ്ങിയിട്ട് അള്ളാഹുവിന്റെ വഴിയിൽ വഖഫ് ചെയ്യുന്നത്, അള്ളാഹുവിന്റെ വഴിയിൽ ഉപേക്ഷിച്ച് പോകാൻ ഇഷ്ടപ്പെടുന്നവർ? അപ്പോൾ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് അവര് മുൻകൈയെടുത്ത് രംഗത്തിറങ്ങുകയും അത് വിലക്ക് വാങ്ങുകയും അള്ളാഹുവിന്റെ വഴിയിൽ അത് വഖഫായിട്ട് ഒഴിവാക്കി പോവുകയും ചെയ്തു. ഇന്ന് വരേക്കും ആ കിണർ അങ്ങനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജനങ്ങൾ സന്ദർശകരൊക്കെ ഇവിടെ വന്നാൽ സന്ദർശിക്കുന്നതായ കിണറിൽ പെട്ടതായ ഒരു കിണറാണ് ബീറു റോമ എന്നതായ കിണർ.
അതുപോലെ തന്നെ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ധാരാളം കൃഷിയും തോട്ടങ്ങളും ഉണ്ടായിരുന്നതായ ഒരു സമ്പത്ത് ഉള്ളതായ വ്യക്തിയായിരുന്നു. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു അൻസാരിയാണ്, മദീനക്കാരനാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദ്റത്തിൽ ചെന്ന് ഒരവസരത്തിൽ പറയുകയുണ്ടായ, റസൂലേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ബീറുഹ എന്ന് പറയുന്നതായ ആ തോട്ടമാണ്. ബീറുഹ എന്ന് പറയുന്ന തോട്ടം എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അതിൽ കിണറുമുണ്ട്, അതേ സമയത്ത് മഹാവലിയ വിശാലമായ തോട്ടം ആയിരുന്നു. ആ തോട്ടമുള്ളതായ സ്ഥലം ഞാനിവിടെ അൻപതോളം വർഷങ്ങൾക്ക് മുമ്പ് മദീനയിലേക്ക് വന്നപ്പോൾ അത് ആ തോട്ടമായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടതായി ഓർക്കുന്നു. ഇപ്പോൾ അത് മസ്ജിദ് നബവിയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായ ബാബുൽ മലിക് ഫഹദിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോഴുള്ളതായ ഭാഗമാണ് ബീറുഹ ഉണ്ടായിരുന്നതായ സ്ഥലം. ആ സ്ഥലത്തെക്കുറിച്ച് മഹാനായ അബൂ തൽഹ പറയുകയുണ്ടായി, നബിയെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായ തോട്ടമായിരുന്നു ഇത്. അതിനെ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതായ വഴിയിൽ ചെലവഴിക്കാൻ, അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിന്റെ വഴിയിൽ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ആ തോട്ടത്തെ വഖഫ് ചെയ്യുകയും ആ തോട്ടത്തിലുള്ളതായ ബീറുഹ എന്ന പേരിൽ അറിയപ്പെടുന്നതായ ആ കിണർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ വെള്ളം കുടിക്കാറുള്ളതായ കിണറായിരുന്നു. ആ കിണറിനെ ചെലവഴിക്കുകയും ചെയ്തു. എപ്പോഴാണ് അത് സംഭവിച്ചത്? ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്നതായ ആയത്ത് ഇറങ്ങിയതായ സന്ദർഭത്തിലാണ്. നിങ്ങൾക്ക് ബിർ വേണമെങ്കിൽ, നന്മ വേണമെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങൾ ചെലവഴിച്ചാൽ, നിങ്ങളുടെ സമ്പത്തുകളെ കൂട്ടത്തിൽ നിന്നിട്ട് ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നന്മ കൂടുതൽ നേടിയെടുക്കുവാനും ബിർ കൂടുതൽ സമ്പാദിക്കുവാനും സാധിക്കുക എന്നതായ ആയത്തിറങ്ങിയതായ സന്ദർഭത്തിലായിരുന്നു ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതായി സംഭവമുണ്ടായത്. മഹാനായ അബൂ തൽഹ വന്നിട്ട് റസൂലിനോട് പറയുകയുണ്ടായി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ബിറുഹയാണ് റസൂലെ, അതുകൊണ്ട് ഞാനത് അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കാൻ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ അതിൽ നിങ്ങൾ കൈകടത്തുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ അളാപ്പമാരുടെയും മുത്തപ്പമാരുടെയും മക്കളുടെ ഇടയിലും നിങ്ങളത് ചെലവഴിക്കലാണ്, വഖഫ് ചെയ്യലാണ് ഉത്തമമായ രീതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയുണ്ടായി. അങ്ങനെ ഒരു ആയിലിയായിട്ട് കുടുംബത്തിലേക്ക് മാത്രം ചെലവഴിക്കുന്ന രൂപത്തിൽ ഉള്ള നിയ്യത്ത് ചെയ്തുകൊണ്ട് അതിനെ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വഖഫ് ചെയ്യുകയുണ്ടായി. അതെ, അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കിയത് അള്ളാഹുവിന്റെ വഴിയിൽ വഖഫ് ചെയ്യുക എന്നതായ സമ്പ്രദായം പൊതുവേ പൊതുജനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ സ്വന്തം കുടുംബത്തിന് വേണ്ടിയും അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ സൗദി അറേബ്യയിൽ മൊത്തത്തിലും മക്കയിലും മദീനയിലും പ്രത്യേകിച്ചും കുടുംബത്തിന്റെ പേരിൽ സമ്പത്തുള്ളവരൊക്കെ കുടുംബത്തിന്റെ പേരിൽ തന്നെ വഖഫ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതെ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്ന നേട്ടം? ആ കുടുംബം ഏത് കാലഘട്ടം വരേക്കും അത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ കാലഘട്ടത്തിലെല്ലാം അതിന്റെ പ്രതിഫലം ഈ വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാലും അത് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് ലഭിച്ചതായ ഭൂമിയുടെ കൂട്ടത്തിൽ ഖൈബറിൽ നല്ലൊരു ഭൂമി ലഭിച്ചു, നല്ലൊരു കൃഷിസ്ഥലം ലഭിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിലേക്ക് വന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, നമ്മുടെ നേതാവായ രണ്ടാം ഖലീഫയായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിൽ വന്നിട്ട് പറയുകയുണ്ടായി, റസൂലേ, ഞാൻ എനിക്ക് ലഭിച്ചതായ ഈ ഖൈബറിലുള്ളതായ ഭൂമി അത് അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്, എന്ത് വേണമെന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ മഹാനായ ഉമറിനോട് പറയുകയുണ്ടായി, നിങ്ങൾ അതിനെ അറസ്റ്റ് ചെയ്യുക, അതിന്റെ അസലിനെ അള്ളാഹുവിന് വേണ്ടി, അഥവാ വഖഫ് ചെയ്യുക. അങ്ങനെ അതിന്റെ വരുമാനങ്ങൾ മുഴുവനും അത് സദഖയായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ചിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മനസ്സിലാക്കിയതനുസരിച്ച് അത് വിൽക്കാനോ വാങ്ങാനോ പാടില്ലാത്ത രൂപത്തിലാണ് വഖഫ് എന്ന് പറഞ്ഞാൽ. ഒരു വഖഫ്, ഒരു ഭൂമി വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വിൽക്കപ്പെടുകയില്ല, വാങ്ങപ്പെടുകയില്ല, അനന്തരാവകാശമായി എടുക്കപ്പെടുകയില്ല. മരണപ്പെട്ട് കഴിഞ്ഞാലും മരണപ്പെടുന്നതിന് മുമ്പൊക്കെ അത് അള്ളാഹുവിന്റെ വഴിയിലായി മാറുന്നതാണ്. അതിനെ അതിന്റെ വരുമാനങ്ങൾ ഫുഖറാകളും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കപ്പെടുന്നതായ മാർഗങ്ങളിലും അതുപോലെ തന്നെ യതീമുകൾക്കും കഴിവില്ലാത്തവർക്കും അവശർക്കുമെല്ലാം അതിൽ നിന്നിട്ട് ചെലവഴിച്ചു കൊണ്ട് ഇരിക്കപ്പെടുന്നതാണ്. അതെ, അപ്പോൾ ആ രൂപത്തിലാവുക എന്നതാണ് യഥാർത്ഥത്തിൽ വഖഫിനുള്ളതായ അസല്. ആ അസല് ഈ ഹദീസിൽ കൂടിയാണ് നമ്മുടെ ഫുഖഹാക്കൾ അതിനെ കണ്ടെത്തിയത്, അതിനെ വിശദീകരിക്കാറുമുള്ളത്. ആ രൂപത്തിലാണ് യഥാർത്ഥത്തിൽ മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വഖഫായിട്ട് ആ ഭൂമിയെ അള്ളാഹുവിന്റെ വഴിയിൽ ഒഴിവാക്കിപ്പോയത്. അതെ, അതുപോലെ തന്നെ മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹു ഇവിടെ മദീനയിലില്ലാത്ത സന്ദർഭത്തിലായിരുന്നു അവരുടെ ഉമ്മ വഫാത്തായത്. ആ സന്ദർഭത്തിൽ സഅദ് ഇബ്നു ഉബാദ വന്ന് പറയുകയുണ്ടായി, എന്റെ ഉമ്മ വഫാത്തായി വഫാത്തായിരിക്കുകയാണ്, മരണപ്പെട്ടിരിക്കുകയാണ്, അവർക്ക് വല്ലതും ചെലവഴിച്ചാൽ, വല്ലതും സദഖ ചെയ്താൽ അതിന്റെ പ്രതിഫലം ലഭിക്കുമോ എന്ന് ചോദിക്കുകയുണ്ടായി. അതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുത്തരം നൽകി. അപ്പോൾ മഹാനായ സഅദ് പറയുകയുണ്ടായി, നിങ്ങളെ ഞാൻ സാക്ഷി നിർത്തുന്നു, എന്റെ മിഹ്റാഫ് എന്ന പേരുള്ളതായ ആ കൃഷിസ്ഥലം അല്ലെങ്കിൽ ആ തോട്ടം അത് അള്ളാഹുവിന്റെ വഴിയിൽ ഞാൻ ഇതാ വഖഫായിട്ട് ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് സദഖയായിട്ട് ഞാനിതാ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ചിരിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. അതിലുമുണ്ട് കിണർ. ആ കിണർ ഇവിടെ മദീനയിൽ നൂറ്റാണ്ടുകൾ അതിലുള്ള വെള്ളത്തെ ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഏതായാലും മഹാത്മാക്കളായ സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തതായ ആ വഖഫ് ചെയ്യുക എന്നതായ സൽക്കർമ്മം മറ്റുള്ള സഹാബാക്കൾ എന്നിട്ട് നേതാക്കൾ വരെ ചെയ്ത് പ്രാവർത്തികമായി ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചതായ പല പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലിട്ട് ചിലതാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സംസ്കാരവും പുരോഗതിയും പ്രാപിച്ചതായ ഉമ്മത്ത് ചെയ്യേണ്ടതായ ഒരു മഹാ സൽക്കർമ്മത്തിൽപ്പെട്ടതാണ് വഖഫ് എന്നത്. ആ വഖഫ് എന്നതായ അമലിനെ ജനങ്ങൾ ഈ കാലഘട്ടത്തിൽ പലരും മറന്നിട്ടോ അല്ലെങ്കിൽ അറിയാത്തത് കൊണ്ടോ അതിന്റെ ബഹുമതിയും ബഹുമാനവും പ്രത്യേകതയും മനസ്സിലാക്കാത്തത് കൊണ്ടോ അത്ര പ്രാധാന്യം നൽകാറില്ല. പണക്കാർ തന്നെ, കഴിവുള്ളവർ തന്നെ, സാമ്പത്തിക ശേഷിയുള്ളവർ തന്നെ. അത് യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന, വിശദീകരിച്ചു കൊടുക്കുന്ന, അതിന്റെ പ്രത്യേകത മനസ്സിലാക്കി കൊടുക്കുന്ന പ്രസംഗങ്ങളും ഖുതുബകളും ഈ മക്ക ഇമാം എന്ന് പ്രസംഗിച്ചതുപോലെയുള്ളതായ വിശദീകരണങ്ങളും നൽകുന്നതായ ആ ബാധ്യത പണ്ഡിതന്മാരുടെ തലപ്പത്ത് നിൽക്കുന്നു. അതുകൊണ്ട് പണ്ഡിതന്മാർ അതിന് പ്രേരണ നൽകേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ റസൂൽ തുടങ്ങി വെച്ചതായ ഈ സുന്നത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാനും അത് വ്യാപകമാകാനും അതിന്റെ പ്രതിഫലം, അതിന്റെ ഫലം ഈ വഖഫ് ചെയ്ത വ്യക്തിക്ക് ഭൂമിയിലും പരലോകത്തിലും അഥവാ ഖബറിലും എല്ലാം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതുമായി മാറാനും. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദഖയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു തമ്ര ആണെങ്കിൽ പോലും നിങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുക എന്നും നല്ലതിനെയാണ് നിങ്ങൾ ചെലവഴിക്കേണ്ടത്, അള്ളാഹു നല്ലതല്ലാതെ ഇഷ്ടപ്പെടുന്നതല്ല. ലാ യഖ്ബലുല്ലാഹു ഇല്ലാ തയ്യിബ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അവന്റെ വഴിയിൽ ചെലവഴിച്ച് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഒട്ടകത്തിന്റെ കുട്ടിയെ എങ്ങനെയാണ് വളർത്താറുള്ളത് എന്നതുപോലെ നിങ്ങൾ വളർത്തുന്നത് പോലെ താലോലിച്ച് അതിനുവേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത് അത് ഒട്ടകം വളർത്തുന്നവർക്ക് അറിയും അറിയും അതിന്റെ രൂപം. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാം അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുന്നതിനെ സൂക്ഷിച്ച് സംരക്ഷിച്ച് വെച്ചിട്ട് അതിനെ വർദ്ധിപ്പിച്ച് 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 പരലോകത്തിലേക്ക് നമുക്ക് അതിന്റെ ഫലം പ്രതിഫലം മടക്കി തരുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ സംഭവങ്ങളൊക്കെ ഇന്ന് മക്ക ഇമാം ഊന്നി പറയുകയുണ്ടായി ഈ കാര്യം ഉണർത്തിയതായ സന്ദർഭത്തിൽ. അപ്പോൾ വഖഫിനെ കുറിച്ചാണ് ഇന്ന് മക്ക ഇമാം ഉണർത്തിയത്. ഈ വഖഫ് വളരെ പ്രാധാന്യം നൽകേണ്ടതായ ഒരു അമലാണ്. അത് പ്രത്യേകിച്ച് റമദാനിന്റെ വക്കിലാണ് നാം റമദാൻ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായ ഒരു മഹാമാസമാണ് വരാൻ പോകുന്നത്. ആ മാസം നമ്മുടെ മുമ്പിൽ സമാഗതമാകുമ്പോൾ ഇത്തരം സൽക്കർമ്മങ്ങളുടെ മാർഗങ്ങളും മാധ്യമങ്ങളെല്ലാം അറിഞ്ഞു വെച്ച് അതിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ട സന്ദർഭമാണ്. നാം ഒരുങ്ങി തയ്യാറാവേണ്ട സന്ദർഭമാണ്. ഇന്ന് മദീനയിൽ ഹുദൈഫി ഡോക്ടർ അലി അബ്ദുറഹ്മാൻ ഹുദൈഫിയാണ് സംസാരിച്ചത്. അദ്ദേഹം സംസാരിച്ച വിഷയം ഏകദേശം റമദാനെ കുറിച്ച് തന്നെയാണ്. മക്ക ഇമാം ഖുത്ബയുടെ അവസാനത്തിൽ റമദാനിലേക്ക് ഒരു സൂചന നൽകിയെങ്കിലും മദീന ഇമാം തുടക്കം മുതൽ അവസാനം വരേക്കും ഇന്ന് വിശുദ്ധ റമദാൻ ആസന്നമാകുന്നതിനെ കുറിച്ചാണ് ചർച്ചയ്ക്ക് വിധേയമായ ഹദീസാണെങ്കിലും ഒരു ഹദീസിനെ അദ്ദേഹം ഒതുക്കുകയുണ്ടായ തുടക്കത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മാസത്തിന്റെ അവസാന ദിവസ ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഏകദേശം പ്രസംഗിച്ചു എന്നും ആ പ്രസംഗത്തിൽ നിങ്ങൾക്കൊരു മഹാമാസം വരാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ളതായ ഒരു ഹദീസിനെ മദീന ഇമാം വിശദീകരിക്കുകയുണ്ടായി. ആ ഹദീസിൽ ചർച്ചയുണ്ട് എങ്കിലും അതിന്റെ ഉള്ളടക്കം യഥാർത്ഥത്തിൽ നമുക്ക് കേട്ടുകഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മറ്റു സഹിഹ ഹദീസുകളിൽ കൂടി വന്നതായ പല ഭാഗങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ മദീന ഇമാം അത് പറയാൻ കാരണം. ഏതായാലും റമളാൻ മാസം ആസന്നമാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കളമൊരുക്കുകയാണ് ഒരു മാസത്തെ. പ്രത്യേകിച്ച് നാം ചെയ്തു കൂട്ടിയതായ ധിക്കാരങ്ങളും അനാചാരങ്ങളും തോന്നിവാസങ്ങളും പതിനൊന്ന് മാസത്തിലൂടെ ചെയ്തതായ എല്ലാ ദോഷങ്ങളെയും പൊറുപ്പിക്കാൻ വേണ്ടി ഒരു പ്രത്യേക മാസത്തെ നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്ത് തന്നിരിക്കുകയാണ്. ആ മാസമാണ് നാം ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇങ്ങനെയുള്ളതായ ഒരു മാസത്തെ കൊല്ലം പ്രതി നമുക്ക് ചെയ്തു തരുന്നതായി മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ നേരത്തെ സൂചിപ്പിച്ചതായ മദീന ഇമാം പറഞ്ഞതായ ആ ഹദീസിൽ വന്നതുപോലെ അത് അതിനേക്കാളും ശക്തിയായ ഭാഷയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അളീമിൽ പറഞ്ഞതുപോലെ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എന്ന എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും അമൽ ചെയ്താൽ കിട്ടാത്തതിനേക്കാളും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നതായ ഒരു രാത്രി വരെ ആ ദിവസത്തിലുണ്ട്. ആ ദിവസത്തിൽ ദൈനംദിനം ആവശ്യമനുസരിച്ചിട്ട് മദീനയിൽ, മക്കയിൽ, അതിന്റെ പരിസരത്തിൽ റസൂലുള്ള സ്ഥലത്തെല്ലാം വഹി കൊണ്ടുവന്നുകൊണ്ടേയിരുന്നതായ മഹാനായ മലക്ക് ജിബ്രീൽ, മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹാ അത്ഭുത ശിട്ടിയായ അറുന്നൂറ് ചിറകന്റെ ഉടമയായ ജിബ്രീൽ അലൈഹിസ്സലാം ആ ദിവസത്തിൽ ആ രാത്രിയിൽ കൊല്ലം പ്രതി ഇവിടെ ഈ ലോകത്തിലേക്ക്, ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്ന് ആ ആയത്തിൽ അള്ളാഹു കുറിക്കുന്നതായിട്ട് കാണാം. നേരത്തെ പറഞ്ഞതായ ഹദീസിൽ സൂചന നൽകി നൽകപ്പെട്ടതുപോലെ അങ്ങനെയുള്ളൊരു ദിവസമുള്ളതായ മാസവും കൂടിയാണ് നാം സ്വീകരിക്കാൻ പോകുന്ന മാസം. ഈ മാസത്തിന് ഉള്ളതായ പ്രത്യേകതയിൽപ്പെട്ടതാണ് ഈ വിശുദ്ധ ഫുർഖാൻ അലീം ഈ മാസത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. അതാണ് അള്ളാഹു പറയുന്നത് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. അതുപോലെ തന്നെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അടുത്തു വരുന്ന ആഴ്ചകളിലെല്ലാം നമുക്ക് വിശദീകരിച്ച് സംസാരിക്കാം ഇൻഷാ അള്ളാഹ് ഈ മാസത്തെക്കുറിച്ചുള്ളതായ പ്രത്യേകതകളൊക്കെ. ഏതായാലും മദീന ഇമാം വളരെ ഷോർട്ടായിട്ടാണെങ്കിലും റമദാൻ മാസത്തിനെ കുറിച്ച് അതിന്റെ എല്ലാ അഹ്കാമുകൾ പറഞ്ഞതല്ല, അതിന്റെ പ്രത്യേകതകളാണ് ഇന്ന് മദീന ഇമാം നമ്മ സൂചിപ്പിച്ചത്. അതിൽപ്പെട്ടതാണ് ഖുർആൻ ഇറങ്ങിയതായ മാസമാണ് ഈ മാസം എന്നത്. അതെ, ഈ മാസത്തിൽ ധാരാളം അമലുകൾ, മറ്റു മാസങ്ങളിൽ ഇല്ലാത്ത അമലുകൾ, മറ്റു മാസങ്ങളിൽ ഇല്ലാത്ത അമലുകളിൽ പെട്ടതാണ് നിർബന്ധമായ ഫർള് നോമ്പ്. ആ ഫർള് നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കുകയും ആ നിർബന്ധമാക്കിയതായ ഫർള് നോമ്പ് നാം ശുക്രായിട്ട് അള്ളാഹു ചെയ്തു തന്നതായ വിശാലമായ അനുഗ്രഹത്തിന് ശുക്രായിട്ട് നാം സമർപ്പിക്കുന്നതായ അമലായിട്ടാണ് നമുക്ക് ഖുർആന്റെ ശൈലിയിൽ നിന്നിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ടതായ മാസമാണ് ഈ മാസം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഈ മാസത്തിൽ നിങ്ങൾ അള്ളാഹുവിന് നോമ്പ് പിടിക്കണം എന്നും അതേ ആയത്തിലും അതിനു മുമ്പ് തൊട്ടു മുമ്പുള്ളതായ ആയത്തിലും അള്ളാഹു പറയുമ്പോൾ അള്ളാഹു ചെയ്തു തന്നതായ വിശാലമായ അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ മാസത്തിലാണല്ലോ ഖുർആനിനെ ഇറക്കിയത്, അതുകൊണ്ട് ഈ മാസത്തിൽ നിനക്ക് നന്ദി ചെയ്തുകൊണ്ട് നിനക്ക് ശുക്ർ ചെയ്തുകൊണ്ട് ഞങ്ങളിതാ നിനക്ക് നോമ്പനുഷ്ഠിക്കുന്നു, വ്രതമനുഷ്ഠിക്കുന്നു എന്നത് നമ്മുടെ പ്രവർത്തനം കുറിക്കുകയാണ് എന്ന് ആ ഖുർആനിന്റെ ശൈലിയിൽ നിന്നിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട അമലിനെ നാം ഈ മാസത്തിൽ പ്രത്യേകം, ഈ വരാൻ പോകുന്ന മാസത്തിൽ പ്രത്യേകം ചെയ്യാൻ വേണ്ടി കൽപ്പിക്കപ്പെടുമ്പോൾ നാം ഓർക്കേണ്ടത് ആ മാസവും ആ ഇറക്കപ്പെട്ടതായ ലോകാത്ഭുത ഗ്രന്ഥമാകുന്നതായ ആ മഹാ നമുക്ക് നമ്മെ ഈ ഉമ്മത്തുകളെ മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചതാ ഗ്രന്ഥം, അഥവാ മറ്റുള്ള ഉമ്മമുകൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗറാത്തിനെയും ഇഞ്ചീലിനെയും സബൂറിനെയും അതുപോലെ തന്നെ മറ്റു സുഹുഫുകളെയും അള്ളാഹു ഇറക്കിയിട്ടുണ്ടെങ്കിലും അതിലെല്ലാം എന്തില്ല, ഈ പ്രത്യേക കഴിവ്, ഇജാസി എന്നതായ കഴിവ് അത് ഉള്ളത് ഈ ഗ്രന്ഥത്തിന് മാത്രമാണ്. ആ ഗ്രന്ഥം അത് ലോകത്തിനോട് ഖിയാമത്ത് നാൾ വരെ വെല്ലുവിളിക്കുന്ന, മുസ്ലിങ്ങളെ തലപൊക്കി നിൽക്കാൻ, മുസ്ലിങ്ങൾക്ക് അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ധൈര്യത്തോടുകൂടി സത്യം തുറന്നു പറയാനുള്ളതായ ആ കഴിവ് കൽപ്പ് ഉണ്ടാക്കി കൊടുക്കാനുള്ളതായ ഒരു മഹാ ഇജാസാണ് ഈ ഗ്രന്ഥത്തിൽ ഒതുങ്ങിയിട്ടുള്ളത്. ആ ഗ്രന്ഥം അന്ന് മുതൽ ഇന്ന് വരെ, ഇന്ന് മുതൽ ഖിയാമത്ത് നാൾ വരെ അങ്ങനെയുള്ള ഗ്രന്ഥത്തെ ലോകത്തിന് കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്ന് ഖുർആൻ തീർത്ത് പറഞ്ഞതുമാണ്. അങ്ങനെയുള്ള ഗ്രന്ഥത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തതായ മാസമാണ് നാം നോമ്പ് നോക്കാനും നാം സദഖ ചെയ്യാനും നാം സൽക്കർമ്മങ്ങൾ ചെയ്യാനും നാം രാത്രി ഹയാത്താക്കാനും നാം ഖുർആൻ പാരായണം ചെയ്യാനും അങ്ങനെയുള്ള ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യം നേടുവാനും അള്ളാഹുവിനെ നന്ദി പ്രകടിപ്പിക്കുവാനും വേണ്ടി നമുക്ക് അടുത്ത ഏതാനും ദിവസങ്ങളിലൂടെ നാം സ്വീകരിക്കാൻ പോകുന്നതായ ആ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായ പ്രധാനപ്പെട്ടതായ ഒരു നിഅമത്താകുന്നതായ ഒരു മാസമാണ് വിശുദ്ധ റമദാൻ മാസം. ആ മാസം വരെ ജീവിക്കുവാനും ആ മാസത്തിൽ ചെയ്യേണ്ടതായ അമൽ ചെയ്യുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആരോഗ്യവും തൗഫീഖും നൽകുമാറാകട്ടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നതായ വിശാലമായ അനുഗ്രഹത്തിനെ കുറിച്ച് നാം ഓരോരുത്തരും ഓർക്കണമെന്ന് പ്രത്യേകം മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. ആ അനുഗ്രഹത്തിൽപ്പെട്ടതാണ് ഈ മാസത്തിൽ ഖുർആനിനെ ഇറക്കിയെന്നതും ആ ഖുർആൻ നമുക്ക് വ്യക്തി ജീവിതം, സാമൂഹ്യ ജീവിതം, സാമ്പത്തിക ജീവിതം, രാഷ്ട്രീയ ജീവിതം, സ്വകാര്യ ജീവിതം, നമ്മുടെ ജീവിതത്തിന്റെ എ തൊട്ട് സെഡ് വരെ, കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ള എല്ലാ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന, ചർച്ച ചെയ്യുന്ന വിശാലമായ അർത്ഥമുള്ളതായ, ലോകം ഞെട്ടിക്കൊണ്ടേയിരിക്കുന്ന, ഇപ്പോഴും ലോകത്തിന് മുമ്പിൽ ലോകത്തിനെ ഞെട്ടിപ്പിക്കുന്നതായ ഒരു മഹാഗ്രന്ഥമാണല്ലോ നമ്മുടെ മുമ്പിലുള്ളതായ നമുക്ക് അനുഗ്രഹമായിട്ട് അള്ളാഹു ചൊരിഞ്ഞതായ ഈ വിശുദ്ധ ഫുർഖാൻ അലീം. ആ ഫുർഖാൻ അലീമുമായിട്ട് ഖുർആനുകളുടെ മാസമാണ് ഈ ശഅബാ മാസമെന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു. ഖുതബാകൾ പറഞ്ഞതനുസരിച്ച്, പ്രാസംഗികന്മാര് ഖതീബുമാര് പറഞ്ഞതനുസരിച്ച് അങ്ങനെയുള്ള ഖുർആന്റെ മാസം എന്ന് പറയാൻ കാരണം ആ ഖുർആൻ മനപ്പാഠമിട്ടവരും ഖുർആൻ ഓതുന്നവരും പാരായണം ചെയ്യുന്നവരും കൂടുതൽ റമദാനിൽ ഓതാനുള്ളതായ പ്രാക്ടീസ് ലഭിക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മാസമായതുകൊണ്ട് ശഅബാ മാസത്തെ ഖുർആനുകളുടെ മാസം എന്ന് പറയപ്പെട്ടു. എന്നാൽ ഇന്ന് മദീന ഇമാമ നമ്മളോട് പഠിപ്പിച്ചത് റമദാൻ മാസം അത് ഖുർആനിന്റെ മാസമാണ്. ഖുർആനിന്റെ മാസം മാത്രമല്ല, ഖുർആനിന്റെ മാസമാണ്. അഥവാ ഖുർആൻ ഇറക്കാൻ വേണ്ടി അള്ളാഹു സെലക്ട് ചെയ്തതായ മാസമാണ് എന്ന അർത്ഥത്തിലേക്ക്. അങ്ങനെയുള്ളതായ ആ മാസം നമ്മളുടെ മുമ്പിലേക്ക് ഹാജരാകുമ്പോൾ അതിന് മുമ്പായിട്ട് കഴിഞ്ഞ ക്ലാസിന്റെ സമാപനത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നാം ഒന്ന് ആത്മീയ ശുദ്ധീകരണത്തോടു കൂടി അതിനെ സ്വീകരിക്കാനുള്ളതായ പക്വതയും പാകതയുമുള്ളവരായിട്ട് നാം അതിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങണം. കാരണം നമുക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കളമൊരുക്കുന്നത്. എല്ലാ നിലക്കും പിശാചിനെ അറസ്റ്റ് ചെയ്യുന്നു, അള്ളാഹു സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്നു, നരകത്തിന്റെ വാതിൽ പൂട്ടുന്നു. പല പല പ്രത്യേകതകൾ ആ ദിവസത്തിലുണ്ടെന്ന് സഹിയായ മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ തൊട്ട് വന്നതായിട്ട് കാണാം. ഇന്ന് മദീന ഇമാമ് ചിലത് അതിൽ നിന്നിട്ട് ഓതിയിട്ടുമുണ്ട്. അങ്ങനെയുള്ളതായ ആ മാസം വരുമ്പോൾ, ആ മാസം വരുന്ന സന്ദർഭത്തിൽ അള്ളാഹ് നമുക്ക് കളമൊക്കെ ഒരുക്കി തരുമ്പോൾ നമുക്ക് വേണ്ടി, നമ്മുടെ നന്മക്ക് വേണ്ടി, നാം അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി, നമുക്ക് പാപങ്ങളിൽ നിന്നിട്ട് മോചനം നൽകാൻ നൽകാൻ വേണ്ടി, നമ്മെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി, നമ്മെ നരകത്തിൽ നിന്നിട്ട് മോചനം നൽകാൻ വേണ്ടി അള്ളാഹു നമുക്ക് കളമൊരുക്കി തരുന്നതായ മാസം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അതിനെ നിറഞ്ഞ ആ പ്രസന്നതയുടെ മുഖം, ആ സന്തോഷത്തിന്റെ ഹൃദയം തുറന്നു വെച്ചുകൊണ്ട് അതിനെ സ്വീകരിക്കേണ്ട പോലെ സ്വീകരിക്കണം എന്നതാണ് നാം മനസ്സിലാക്കി വെക്കേണ്ടതായ പ്രധാനപ്പെട്ട ഭാഗം. എന്തുകൊണ്ട് നാം അതിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാതെ അറുപ്പോടെ വെറുപ്പോടെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും റമദാൻ വന്നു പോകുമ്പോൾ അപകടത്തിൽപ്പെടുന്നതായ ഇനത്തിൽ, റസൂൽ എണ്ണിയതായ ഇനത്തിൽ പെട്ടുപോകും. അള്ളാഹു അങ്ങനെയുള്ള അപകടത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശുദ്ധ റമദാൻ ആസന്നമാകുന്ന സന്ദർഭത്തിൽ അതിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കുവാനും അതിൽ ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അതിൽ എല്ലാ നിലക്കുള്ളതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചു വീശുന്ന ആ ശക്തിയുള്ള കാറ്റ് പോലെയാണ് റമദാനിൽ റസൂലുള്ളാഹിന്റെ ധർമ്മമെന്നാണ് സഹീഹ് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ ചിലപ്പോഴൊക്കെ അവസാനത്തെ പത്തൊക്കെ വരുമ്പോൾ ഒന്ന് കച്ചകെട്ടി അതിനു വേണ്ടി അര ഒരുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുങ്ങുന്നതാണ്, തയ്യാറെടുക്കുന്നതാണ് എന്നൊക്കെ സഹാബാക്കൾ നമ്മുടെ റസൂലുള്ളാഹിന്റെ ഭാര്യമാരാകുന്ന നമ്മുടെ ഉമ്മമാരെ റിപ്പോർട്ട് ചെയ്തതായിട്ടും കാണാവുന്നതാണ്. അങ്ങനെയുള്ള മാസം വരുമ്പോൾ വരുന്നതിന് മുമ്പ് തന്നെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടു കൂടി സ്വീകരിക്കാനുള്ള അന്തരീക്ഷവും ചുറ്റുപാടും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തരട്ടെ. അതിനുവേണ്ടി ഒരുങ്ങുക, അതിനുവേണ്ടി തയ്യാറെടുക്കുക. ഇതുവരെ പറഞ്ഞതിനൊരു സൽക്കർമ്മമായി നമ്മൾ നിന്നിട്ട് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുവരെ കേട്ടതിൽ നിന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തതായ സഹോദര സഹോദരിമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കട്ടെ. മദീനയിൽ വെച്ചിട്ട്, റസൂലുള്ളാഹിന്റെ നാട്ടിൽ വെച്ചിട്ട് പലരും പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടിയെല്ലാം നാം ആത്മാർത്ഥമായി മദീനയിൽ താമസിക്കുന്ന എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാര് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അവർക്ക് അവരിൽ നിന്നിട്ട് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. ഈ നാട്ടിൽ ഇറങ്ങിയതായ ദീനുമായി മതവുമായി മൂലാധാരമാകുന്ന ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണം വരെ ജീവിക്കുവാൻ ലോകത്തിൽ ഇവിടെ വരാൻ സൗകര്യപ്പെട്ടവരും അല്ലാത്തവരുമായ എല്ലാ മുസ്ലിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നിട്ട് കടമുള്ളവരുടെ കടത്ത് അള്ളാഹു വീട്ടട്ടെ. ഇണകളില്ലാത്തവർക്ക് സാലിഹ്യങ്ങളായ ഇണങ്ങളെ നൽകട്ടെ. സന്താനമില്ലാത്തവർക്ക് സാലിഹ്യങ്ങളായ സന്താനങ്ങൾ അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാനാ.
അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.